കൂട്ടുകാരെ, Kadhamaala ചാനലിലെ അടുത്ത കഥയുടെ പേര് കൂട്ടുകാർ എന്ന് തന്നെ. രണ്ട് മുതലാളിമാർ വിചിത്രമായ ഒരു സാഹചര്യത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നതാണ് കഥയുടെ ഇതിവൃത്തം. ഹാസ്യാത്മകമായ ഒരവതരണമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. കൂട്ടുകാർ. ചാക്കപ്പൻ മുതലാളി മൊബൈൽ മോർച്ചുറിയിൽ കിടന്ന് ചിന്തിക്കുകയായിരുന്നു. തണുപ്പ് കുറെ കൂടുതലാടാ പിള്ളേരെ, ഒന്ന് കുറയ്ക്കേ. ഇനി ഏതായാലും അധികം നേരമില്ലല്ലോ. കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട് ചക്രങ്ങളും കൊണ്ട്. ചില്ലുകൂട്ടിന് മേലെ വെക്കണതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഏർപ്പാട് തീർന്നേനെ. റെസിഡൻസ് അസോസിയേഷൻകാർ, ചേംബറുകാർ, അങ്ങനെ അങ്ങനെ. ഇവനൊന്നും വേറെ തൊഴിലൊന്നുമില്ലേ? കുറേ പ്രാർത്ഥനക്കാരെ ഒച്ച വെച്ചുകൊണ്ട് അടുത്തിരിക്കണു. ഈ ചില്ലുകൂടുള്ളത് ഒരാശ്വാസം. ഇടയ്ക്കിടയ്ക്ക് കുരിശ് വരയ്ക്കാനും ചില്ലുകൂടുമേ ഉമ്മ വയ്ക്കാനും വേറെ കുറേ പേര്. ഇപ്പോൾ ഒരുത്തി വന്ന് ഉമ്മ വെച്ചതിൻ്റെ ആ കാണുന്ന ലിപ്സ്റ്റിക്ക്, അവളാണ് റോസിലി. അങ്ങനെ വിളിക്കുന്ന അവൾക്ക് പിടിക്കില്ല. എൻ്റെ പേര് റോസിലിൻ്റെന്നാ. ഈ അപ്പാപ്പൻ ശുദ്ധ കൺട്രിയാ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവളും അവളുടെ ഷോർട്ട് ടോപ്പും ജീൻസും. ചത്തു കിടക്കുന്നവനെ കാണാൻ വന്ന വരവാ. മൂത്ത മോള് എലിക്കുട്ടിയുടെ ഇളയ സന്താനം. അവൾക്ക് പിന്നെയുണ്ട് പരാതി, ഈ അപ്പാപ്പൻ കള്ളു കുടിച്ചിട്ട് നാറിയിട്ട് വയ്യ, വല്ല സ്കോച്ചും കുടിച്ചൂടെ? ഈ കൊച്ചെ, നല്ല തെങ്ങിൻ കള്ളിൻ്റെ സുഖം നിനക്ക് വല്ലതും അറിയുമോ? ഇനിയും കുറേ എണ്ണം വരാനുണ്ട്. മോൻ്റെ മക്കൾ. മൂത്തോൻ അപ്പൻ്റെ കൂടെ കാട്ടുതടി ലേലം പിടിക്കണ ബിസിനസ്. അവൻ വന്ന് കുരിശ് വരച്ച് പുറത്തെ കസേരയിൽ ചെന്നിൽ ഇരുന്ന് കൂട്ടുകാരോട് ബിസിനസ് കാര്യം പറയുന്നു. എങ്ങനെയും ശവമെടുപ്പ് കഴിയണമല്ലോ. രണ്ടാമത്തവൻ എവിടെ ചെന്ന് കിടക്കണോ ആവോ. 24 മണിക്കൂറും കഞ്ചാവല്ലേ. അവരുടെ അപ്പൻ ജോസ്, അവന് നിന്ന് തിരിയാൻ നേരമില്ല. സ്വർണ്ണക്കട, തടിക്കച്ചവടം, തുണിക്കച്ചവടം, അങ്ങനെ അങ്ങനെ. അവനില്ലാത്ത ഏർപ്പാടില്ല. ഒരു മിന്നായം പോലെ കണ്ടതാ അവൻ്റെ കടയിലെ ചെക്കനാ ഒക്കെ നോക്കണേ. ഇനി സിമിത്തേരിയിൽ നോക്കിയാൽ മതി അവനെ. അമേരിക്കയിലുള്ളവൻ്റെ വിമാനം വരാത്തതുകൊണ്ടാണ് എന്നെ ഈ തണുപ്പത്ത് കിടത്തി കഷ്ടപ്പെടുത്തണത്. ഇനി ആ പരിഷ്കാരികളും വന്നിട്ട് വേണം അച്ഛൻ വരാൻ. ഇനി എന്തൊക്കെ നിറത്തിലുള്ള ലിപ്സ്റ്റിക് ആയിരിക്കും. ഹായ്, ഇതാരാ ലോനപ്പൻ? എൻ്റെ ഗഡി, നീ എപ്പോൾ വരുമെന്ന് നോക്കി കിടക്കുകയായിരുന്നു. എടുപിടിന്നായി എൻ്റെ കാര്യം. ആശുപത്രിയിലും പോണ്ടി വന്നില്ല. നിന്നെ കണ്ടില്ലെങ്കിൽ സങ്കടമായേനേട്ടോ. എന്നാലും എൻ്റെ ലോനപ്പ, നമ്മളെപ്പോലെ രണ്ട് കൂട്ടുകാർ ഈ ഭൂമിയിലുണ്ടാവുമോ? നമ്മൾ കോടതിയിൽ കാണാത്ത ദിവസം ഉണ്ടാ? ആ റബ്ബർ തോട്ടത്തിൻ്റെ കേസിൽ നമ്മുടെ എന്തോരം കാശാ വക്കീലുമാർ കൊണ്ടുപോയത്. എന്നിട്ട് നമ്മൾ നിർത്തിയോ? കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചായ കുടിക്കാൻ നമ്മൾ ഒരുമിച്ചല്ലേ പോക്ക്. കേസിൻ്റെ കാര്യം പറഞ്ഞ് പിന്നെ ഒരു തെറിവിളിയല്ലേ. ഞാൻ എൻ്റെ തന്തയ്ക്ക് വിളിക്കും, നീ എൻ്റെ തള്ളയ്ക്ക് വിളിക്കും. അവസാനം പോകുമ്പോൾ അടുത്ത ദിവസം കാണാതെ തെണ്ടിന്ന് ഞാനും, പോടാ കഴിവേറിന്ന് നീയും. അത്രയ്ക്ക് കൂട്ടായിരുന്നു നമ്മൾ.
കള്ള് ഷാപ്പിൽ വെച്ച് കാണുമ്പോൾ നമ്മൾ ലോഹ്യം തന്നെ. ആദ്യത്തെ കുപ്പി കഴിയുമ്പോഴല്ലേ ശരിക്കും കൂട്ടാവണത്. പിന്നെ കേസായി വക്കാണായി. നീ മുണ്ട് പൊക്കി കാണിക്കുമ്പോൾ ഞാൻ കൈകൊണ്ടൊരു സൂത്രം കാണിക്കും. ഷാപ്പിലെ പെണ്ണിനെ പാട്ടിലാക്കാനും മത്സരിച്ചു നമ്മൾ. അവൾ പക്ഷഭേദം കാണിച്ചില്ല കേട്ടോ. മീൻ കഴുകിയ വെള്ളം കൊണ്ട് രണ്ടുപേരെയും കുളിപ്പിച്ചു. അതൊക്കെ എങ്ങനെ മറക്കും എൻ്റെ ഗഡി. പിന്നെ ആ സ്ഥലത്തിൻ്റെ കേസ്, നീ എൻ്റെ അതിര് മാന്തിയപ്പോൾ ഞാൻ കുറേ പഴയ പമ്പും കമ്പിയും നിൻ്റെ പറമ്പിലേക്ക് ഇട്ടു. എന്നിട്ട് നിൻ്റെ പേരിലൊരു മോഷണ കേസും കൊടുത്തു. രണ്ടുപേരും ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തു. എന്നിട്ട് എന്തായി? നിൻ്റെ ഗുണ്ടകളും എൻ്റെ ഗുണ്ടകളും കാശ് വാങ്ങിച്ചിട്ട് ഒരുമിച്ചിരുന്ന് ചാരായം അടിച്ചു. ആ കേസ് നമ്മൾ എത്ര കാലം കളിച്ചതല്ലേ, രസമായിരുന്നു എൻ്റെ ലോനപ്പാ. പള്ളിയിൽ കൈക്കാരനാവാൻ ഞാൻ കളിച്ച കളി, കള്ളും പെണ്ണും എത്ര കമ്മിറ്റിക്കാർക്കാ കൊടുത്തത്. അതിന് പാര വയ്ക്കാൻ നീ കളിച്ച കളി, കുറേ കമ്മിറ്റിക്കാരെ കൊണ്ടുപോയി ഒളിപ്പിച്ചു. അവസാനം മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ടുപോയി. വികാരിയച്ഛൻ ആ പാവം പിടിച്ച അന്തോണി മാഷെ പിടിച്ച് കൈക്കാരനാക്കി. ഇത്തിരി നാളത്തേക്ക് ചമ്മലുണ്ടായിരുന്നു അല്ലേ? നമ്മളെ ഉണ്ടോ അതൊക്കെ യേശുനു? അതൊക്കെ എങ്ങനെയാ മറക്കണേ അല്ലേ? നിനക്കറിയോ, നിൻ്റെ കെട്ടിയോളില്ലേ മേരിക്കുട്ടി, അവളെ എനിക്കൊരു കണ്ണുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അവളുടെ അപ്പൻ ആ പൊട്ടൻ തന്ത ഇഞ്ചുവടിയും പെരുക്കപ്പട്ടിയും ഒക്കെ വെച്ച് നോക്കിയപ്പോൾ നിൻ്റെ കയ്യിലാ കാശ് കൂടുതൽ. പിന്നെ ഭൂമിക്ക് അങ്ങോട്ട് വില കൂടിയില്ലേ? അപ്പം ഞാനാരായി? അല്ല, നീയും മോശമായില്ല, എന്നാലും ഞാനങ്ങോട്ട് കയറിപ്പോയില്ലേ. പിന്നെ എൻ്റെ റോസമ്മയും മോശമൊന്നും അല്ല കേട്ടോ. അവളെ കണ്ട് നീ വെള്ളമിറക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും എൻ്റെ ലോനപ്പ, നിന്നെ വിട്ടു പോകാൻ നല്ല വിഷമമുണ്ട്. അല്ല, നീ കരയുക, എനിക്കും കരച്ചിൽ വരുന്നുണ്ട് ലോനപ്പ. നീ ചെല്ല്, മേരിക്കുട്ടി കാത്തിരിക്കണുണ്ടാവും. എൻ്റെ റോസമ്മ നേരത്തെ പോയില്ലേ, ഇല്ലെങ്കിൽ നിർത്താണ്ടിരുന്ന് കരഞ്ഞേനെ ഇപ്പോൾ എൻ്റെ അടുത്തിരുന്ന്. ഓ, എന്താ തണുപ്പ്, അമേരിക്കക്കാരൊന്നിങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ അതാണ് കഥ. കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത കഥയുമായി ഞാൻ വരാം.